Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. കുടുംബ ബന്ധങ്ങൾ എങ്ങനെ മെച്ചപ്പെടുത്താം? ഇന്ന് നമുക്ക് ഇല്ലാത്തതും അതുതന്നെയാണ്, കുടുംബ ബന്ധങ്ങളാണ്. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ ശിഥിലമാകുന്നു, അച്ഛനമ്മ മക്കൾ കുട്ടികൾ ബന്ധങ്ങൾ ശിഥിലമാകുന്നു, ദൃഢതയും പവിത്രതയും ഇല്ലാത്ത ബന്ധങ്ങൾ, ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ ബന്ധങ്ങൾ എപ്പോഴും മേന്മയുള്ളതായിരിക്കണം. വിവാഹം കഴിച്ച പെൺകുട്ടി ഭാര്യയും ഭർത്താവും വിവാഹം കഴിച്ചു, കുറച്ച് നാൾ കഴിഞ്ഞു, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. ഭർത്താവ് പറയുന്നു പെൺകുട്ടിയോട്, നീ ഇനി എങ്ങനെയാണെന്ന് വെച്ചാൽ ജീവിച്ചോ, ഞാൻ എൻ്റെ പണി നോക്കി പോവാണ്. പെൺകുട്ടി അപ്പം എന്ത് ചെയ്യും? നാടും നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞ് വിവാഹം കഴിച്ച് ഭർത്താവിനോടൊപ്പം സുഖകരമായി ജീവിക്കാൻ പുറപ്പെട്ട പെൺകുട്ടി നാളെ ഒരു ചോദ്യചിഹ്നം പോലെ സമൂഹത്തിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. അയാൾ ചിന്തിക്കുന്നില്ല, തൻ കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി ഭാര്യ എന്ന് പറയുന്ന സ്ത്രീ നാളെ മുതൽ എന്ത് ചെയ്യും? എൻ്റെ സാമീപ്യം ഇല്ലെങ്കിലും ഞാൻ അവളെ സംരക്ഷിക്കേണ്ട ഒരു പുരുഷനാണ്, ഞാൻ താലി കെട്ടിയ ഭർത്താവാണ്, അവളെ താലി കെട്ടി ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് പോന്നപ്പോൾ വഴിയിൽ ഉപേക്ഷിക്കുന്നത് ഒരിക്കലും ശരിയല്ല, ഭൂഷണമല്ല എന്ന് ചിന്തിക്കുന്നില്ല. ആരെയും ശിക്ഷിക്കൊന്നുമില്ലായിരിക്കും, ചിലപ്പോൾ ശിക്ഷിക്കുന്ന നാടും ഉണ്ട്, പക്ഷെ തല്ലോ കൊട്ടോ ശിക്ഷിക്കൊന്നുമില്ലായിരിക്കും. എങ്കിലും അവിടെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബന്ധങ്ങളിലെ മേന്മ അല്ലെങ്കിൽ ബന്ധങ്ങളിലുണ്ടാവുന്ന ദൃഢത അതൊരിക്കലും ഉണ്ടാവുന്നില്ല. ഇപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ട് കുടുംബ ബന്ധങ്ങൾക്കൊന്നും ഒരു വിലയില്ലാത്ത മൂല്യമില്ലാത്ത കാലമായി തുടങ്ങി. നിങ്ങളുടെ സന്തോഷവും ദുഃഖവും തീരുമാനിക്കുന്നത് ആരാണ്? നിങ്ങൾ തന്നെയാണോ? അതോ നിങ്ങളുടെ കൂടെയുള്ള ജീവിതത്തിൽ നിങ്ങളുടെ കൂടെ ജീവിച്ച് തീർക്കാൻ വേണ്ടി വരുന്ന ലൈഫ് പാർട്ട്ണറാണോ? നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏടായ ഇക്കാര്യം നമ്മൾ അവഗണിക്കരുത്. ഏത് കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യം ഉണ്ടാവണം, കുടുംബ ബന്ധങ്ങൾ മേന്മയുള്ളതായിരിക്കണം, അതിനെ നമ്മൾ എന്താണ് ഉപേക്ഷിക്കരുത്. ബന്ധങ്ങളോടുള്ള മനോഭാവം ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും വ്യത്യസ്തമായിരിക്കും. കുടുംബ ബന്ധങ്ങളിലോടുള്ള മനോഭാവം ആണുങ്ങൾക്കുള്ള മനോഭാവമല്ല ഒരിക്കലും പെണ്ണുങ്ങൾക്കുള്ളത്. ഭർത്താവ് വേണ്ട എന്ന് പറഞ്ഞാലും ഈ ഭർത്താവുമായിട്ട് ഒരുമിച്ച് ജീവിക്കണം, സന്തോഷപ്രദമായിട്ട് കാലം കഴിച്ചു കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നതാണ് സ്ത്രീകൾ. സ്ത്രീകൾ വ്യത്യസ്തരാണ്. അവരുടെ വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടിസ്ഥാനം എന്നത് കുടുംബം ഒത്തുള്ള ഒരു ജീവിതം തന്നെയാണ്. സ്ത്രീ എപ്പോഴും ആഗ്രഹിക്കുന്നതാണ് ഭർത്താവും മക്കളും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു ജീവിതം, മേന്മയുള്ളൊരു കുടുംബം, അത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. മിക്കവാറും സ്ത്രീകൾ എന്താണ് ബന്ധങ്ങളെ, കുടുംബ ബന്ധങ്ങളെ വളരെ പ്രാധാന്യത്തോടെ കാണുന്നവരാണ് മിക്കവാറും സ്ത്രീകൾ. പക്ഷെ പുരുഷന്മാരങ്ങനെയല്ല. എന്ത് കുടുംബ ബന്ധം, അവർക്ക് കുറെ കൂട്ടുകാർ മതി. കുടുംബ ബന്ധങ്ങളെയൊക്കെ അവർ വൈകാരികമായിട്ടൊന്നും കാണാറില്ല. പക്ഷെ സ്ത്രീകൾ മാനസികവും വൈകാരികവും ശാരീരികവുമായ ഒരു അവസ്ഥയിലൂടെയാണ് സ്ത്രീകൾ കുടുംബ ബന്ധത്തിൽ കാണുന്നത്. ആരോഗ്യത്തിലും മികച്ച കുടുംബജീവിതവും ബന്ധങ്ങളും ആവശ്യവുമാണ്. നമ്മുടെ വളരെ മെന്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്ന, ഏറ്റവും കൂടുതൽ മെന്റൽ സ്ട്രെസ് ഉണ്ടാക്കുന്നത് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാവുമ്പോഴാണ്. അപ്പോൾ ആരോഗ്യവും ശാരീരികവും മാനസികവും സാമ്പത്തികവുമായിട്ടൊക്കെ എല്ലാ തരത്തിലും ഉയർച്ച ഉണ്ടാക്കുന്നത് കുടുംബ ബന്ധങ്ങൾ മേന്മയുള്ളതാകുമ്പോഴാണ്. അപ്പൊ കുടുംബ ബന്ധങ്ങളെ മേന്മയുള്ളതാക്കാൻ സ്ത്രീ ശ്രമിച്ചാലും പുരുഷൻ അവിടെ വേറിട്ട് നിൽക്കുമ്പോൾ ഒരിക്കലും അതിനെ മേന്മയുള്ളതാക്കി തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് കുടുംബ ബന്ധങ്ങളുടെ മൂല്യം, പവിത്രത നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മുടെ ജീവിതത്തിൽ അത് പകർത്താൻ. നിങ്ങളുടെ കുടുംബജീവിതം, ബന്ധങ്ങൾ എല്ലാം നല്ല രീതിയിൽ മികച്ചതാണെന്ന് സങ്കല്പിക്കുക. ഇനിയിപ്പോൾ അത് അങ്ങനെ ആയാൽ പിന്നെ അതിന് വഴി എന്നേ ഉള്ളൂ. നമ്മളിതെല്ലാം നല്ലതാകുമെന്നും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് പോകുമെന്നും എല്ലാം നല്ലതാണെന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ഇണയെ കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഇണയെ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ ആ ഇണ നമുക്ക് ഒരു എല്ലാ തരത്തിലും നമുക്ക് ഉതകുന്നതാണ് എന്ന് ചിന്തിച്ചതിനും പ്രവർത്തിച്ച് സംസാരിച്ച് കാര്യങ്ങളെ അവരെ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇന്നത്തെ ആധുനിക ജീവിതത്തിലെ കുടുംബ ബന്ധങ്ങൾക്ക് മേന്മയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എല്ലാ കാര്യങ്ങളും നമ്മൾ പരസ്പരം എന്താണ് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം കുടുംബ ബന്ധങ്ങളിലേക്ക് ഇറങ്ങുക. നേരെ ഈ പറഞ്ഞ പോലെ വിവാഹേതര ബന്ധങ്ങൾ ധാരാളം ഇന്ന് ഉണ്ടാകുന്നുണ്ട്. അപ്പൊ വിവാഹേതര ബന്ധങ്ങൾ വരാനുള്ള കാരണം തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യമില്ലാത്തതുകൊണ്ടാണ്. ഒരു എക്സസൈസ് ആണ് ഇത്. ഒരു കഷ്ണം പേപ്പർ എടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്ങനെയാണ്, ഇപ്പൊ എല്ലാത്തിനും ഈ പറയുന്ന കാര്യമുണ്ട്, എഴുതി വെക്കുക എന്നുള്ള ഒരു കഷ്ണം പേപ്പർ എടുത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം തികഞ്ഞൊരു ഇണയ്ക്ക് വേണ്ടിയിട്ട് അയാളുടെ ഗുണഗണങ്ങൾ എഴുതി വെക്കുക. ഇപ്പൊ ഭർത്താവാണ് കൂടെയുള്ളത്, അയാൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഗുണഗണങ്ങൾ എഴുതി വെക്കുക. ആ ഗുണഗണങ്ങൾ എഴുതി വെച്ചിട്ട് അതിൽ 10 കാര്യം എഴുതി വെച്ചാൽ അത് 5 കാര്യം നിങ്ങളുടെ കൂടെ ഇപ്പൊ ജീവിക്കുന്ന ഭർത്താവിനുള്ളൂ എങ്കിൽ തന്നെയും ആ 5 കാര്യങ്ങളെയും നമ്മൾക്ക് അനുകൂലമാക്കുന്ന രീതിയിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. പറഞ്ഞു മനസ്സിലായോ? ആ 5 കാര്യങ്ങളും നമുക്ക് അനുകൂലമാണ്. അപ്പൊ അവിടെ എന്തായിരിക്കും? അപ്പോഴും ആ തലത്തിലുള്ള ഭർത്താവ് അല്ലെങ്കിൽ പുരുഷൻ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അയാൾ അത് ഉൾക്കൊള്ളുന്നില്ല എന്ന് വന്നാലും എപ്പോഴും നമ്മുടെ സങ്കല്പത്തിൽ എന്താണ്, നമ്മൾ വളരെയേറെ സാധ്യതകളും വളരെയേറെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവാണ് എന്ന രീതിയിൽ തന്നെ സങ്കല്പിക്കുക. അതേ രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമ്മൾ ദൃഢപ്രതിജ്ഞ എടുക്കാം. അപ്പോൾ അങ്ങനെ സങ്കല്പിച്ച ചിലർ പറയാറുണ്ട്, ഇതൊക്കെ ഒരു വെറും യാന്ത്രികമാണ്, ഇതൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്ന്. എങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് നിങ്ങൾക്കുള്ള വിശ്വാസങ്ങൾ നിങ്ങളുടെ യാഥാർത്ഥ്യങ്ങളായിത്തീരും. നിങ്ങളുടെ ബന്ധങ്ങളും നിങ്ങളുടെ യാഥാർത്ഥ്യങ്ങളും നിങ്ങൾ വിശ്വാസത്തോടെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് സത്യമായിത്തീരും. ദാമ്പത്യത്തിൽ സന്തോഷത്തോടെ ഇരിക്കാൻ എന്താണ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ യുക്തി സഹജമായിരിക്കണം. ദാമ്പത്യത്തിൽ വിശ്വാസത്തോടെ, പരസ്പര വിശ്വാസത്തോടെ ഇരിക്കാൻ യുക്തി സഹജമായിട്ട് തന്നെ ഇരിക്കണം ദാമ്പത്യം. എങ്കിലേ നമുക്ക് കുടുംബ ബന്ധങ്ങൾക്ക് മൂല്യതയുണ്ടാവുള്ളൂ. വളരെ പോസിറ്റീവായിട്ടൊരു വ്യക്തിഗത വിവരങ്ങളോടെ ജീവിത രീതികളും എഴുതി വെക്കുക. വളരെ പോസിറ്റീവായിട്ട് മാത്രം. ഞാൻ പറഞ്ഞ 5 കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കാത്ത കാര്യമാണ് ഭർത്താവ് ചെയ്യുന്നതെങ്കിലും ആ 5 കാര്യങ്ങളെ നമ്മളോട് അനുകൂലമാക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് നമ്മൾ എഴുതി വയ്ക്കുക. അങ്ങനെ പോസിറ്റീവ് ആണെന്ന് നമ്മളതിനെ സങ്കല്പിക്കുക, അതിനെ ചിന്തിക്കുക. നിങ്ങളുടെ കുടുംബജീവിതം തടസ്സപ്പെടുത്തുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ആ തടസ്സം ഒഴിവാക്കാനുള്ള നടപടികൾ നിങ്ങൾ എടുക്കുക. ആ നടപടികൾ നമ്മൾ എടുത്തിട്ട് ആ കുടുംബ ബന്ധങ്ങളിൽ നിന്ന് ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന അതിനെ നമ്മളെടുത്ത് പുറത്തേക്ക് കളയാനുള്ള എല്ലാ ശ്രമവും നമ്മൾ ചെയ്യുക. പക്ഷെ അവിടെ പ്രശ്നങ്ങൾ രൂക്ഷമാവാതെ വേണം നമ്മൾ. അവിടെ ഏറ്റവും കൂടുതൽ അവിടെ ഒരു വികാരമാണ് ഈഗോ എന്ന് പറയുന്ന. വിവാഹ ജീവിതം പുരോഗമിക്കുന്നതോടെ ബന്ധങ്ങളും ചിന്തകളും എല്ലാം സുദൃഢമായി തീരും. ഈഗോ നമ്മുടെ ജീവിതത്തിൽ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഒരുപാട് നമ്മൾ ഉൾക്കൊള്ളേണ്ടി വരിക. പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കണം, പുതിയ കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് പകർത്തണം. ബന്ധങ്ങളിൽ കൂടുതൽ ആഴവും മൂല്യവും കൊണ്ടുവരാനുള്ള കൂടുതൽ സമയം നമ്മൾ ചെലവിടുന്നത് വളരെ നന്നായിരിക്കും. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീണ്ടകാല ബന്ധങ്ങൾ, ഒരുപാട് നീണ്ടകാല ബന്ധങ്ങൾ, സുദൃഢമായൊരു ദാമ്പത്യം, അത് കെട്ടിപ്പടുക്കലുകൾ, അത് തുടർന്ന് കൊണ്ടുപോകലുകൾ, ഇതൊരു പ്രത്യേക കഴിവ് തന്നെയാണ്. അത് സ്കൂളിൽ പോയി പഠിച്ചാൽ മാത്രമൊന്നുമല്ല, അനുഭവത്തിലൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചെടുക്കണം. അപ്പം കുടുംബ ബന്ധങ്ങൾ, ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ സുദൃഢമാവാനും ദൃഢമായ ഒരു കുടുംബ ബന്ധം, മൂല്യമുള്ളൊരു കുടുംബ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും നമ്മൾ ശ്രമിക്കണം.
ഹിന്ദു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ വീഡിയോകൾ കാണുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.